കാഞ്ഞങ്ങാട് പെയിൻ & പാലിയേറ്റീവ് കെയർ സൊസൈറ്റി നിർധന രോഗികളുടെ മക്കൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പുതിയ അധ്യയന വർഷം മുൻനിർത്തി നൽകിയ സഹായം നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസമേകി. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad നഗരസഭാ പരിധിയിലെ നിർധന രോഗികളുടെ മക്കളായ 60 വിദ്യാർത്ഥികൾക്കാണ് കാഞ്ഞങ്ങാട് പെയിൻ & പാലിയേറ്റീവ് കെയർ സൊസൈറ്റി പഠനോപകരണ കിറ്റുകൾ നൽകിയത്. ബാഗ്, കുട, നോട്ട്ബുക്ക്, പേന, പെൻസിൽ തുടങ്ങി കുട്ടികളുടെ പഠനത്തിനാവശ്യമായ എല്ലാ സാമഗ്രികളും കിറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ അധ്യയന വർഷം മുൻനിർത്തി നടത്തിയ ഈ സഹായം നിരവധി കുടുംബങ്ങൾക്ക് ആശ്വാസവും അനുഗ്രഹവുമായി മാറി. സൊസൈറ്റി രക്ഷാധികാരിയും മുൻ പ്രസിഡന്റുമായ എഞ്ചിനീയർ ടി പത്മനാഭൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഒന്നാം ക്ലാസ്സിലും മറ്റൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ വളരെ ദാരിദ്ര്യത്തിൻ്റെ കാലഘട്ടമായിരുന്നു അത്. ഇന്നിപ്പോൾ ആ ദാരിദ്ര്യമൊന്നുമില്ല. ഒരു ഓട്ടമുക്കാലിന് സ്ലേറ്റ് പെൻസിൽ വാങ്ങിക്കാൻ പോലും വിഷമിക്കുന്ന കാലഘട്ടമായിരുന്നു അന്ന്. അന്ന് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലുമൊക്കെ മലയാളമാണ്, മലയാളം എഴുതാനും വായിക്കാനും പഠിക്കും. ബാക്കി സമയങ്ങളൊക്കെ നമ്മൾ കളിക്കുമായിരുന്നു. മൂന്നാം ക്ലാസ് മുതലാണ് ഇംഗ്ലീഷ് പഠിക്കാൻ തുടങ്ങിയത്. എന്നാൽ ആ ഒന്നും രണ്ടും ക്ലാസ്സിലെ മാഷന്മാര് ഞങ്ങൾക്ക്, കുട്ടികൾക്ക് മുതിർന്നവരെ ബഹുമാനിപ്പിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ചടങ്ങിൽ സൊസൈറ്റി പ്രസിഡന്റ് സി കുഞ്ഞിരാമൻ നായർ അധ്യക്ഷനായി. എം ശ്രീകണ്ഠൻ നായർ, മല്ലികാരാജൻ, പി വി ബാലൻ, കെ ഗോകുലാനന്ദൻ, പി നളിനി, പി രഞ്ജിനി, പുഷ്പ എന്നിവർ സംസാരിച്ചു. സൊസൈറ്റി സെക്രട്ടറി കെ ടി ജോഷിമോൻ സ്വാഗതവും എൻ സുരേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.